പോക്കിന്റെ ഏറ്റവും പുതിയ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൻഡ് ഈ ഒരു പോക്കിന്റെ മൂന്നാമത്തെ എപ്പിസോഡ് ഇത്ര വേഗം തന്നെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ tt family ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നത്. ആൻഡ് അതിന്റെ ടൈറ്റിൽ ആൻഡ് തംബ്നെയിൽ ഇങ്ങനെയായിരുന്നു: ഇങ്ങനെ ഒരു പെണ്ണിനെ ആർക്കും കിട്ടാതെ ഇരിക്കട്ടെ. ഈ വ്ളോഗാണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ ഒരു കമ്മിറ്റിയിൽ ചർച്ചാ വിഷയമാകുന്നത്. അപ്പം മറ്റാരുമല്ല, tt family തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. And I know T T Falimy എന്നല്ല ഫാമിലി എന്നാണെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് ചില ആൾക്കാർ പറഞ്ഞു, ആ, ഞാനിതിനെ സർക്കസ്റ്റിക്കായിട്ട് പറയാൻ നോക്കിയതാണ് ഈ ഫാലിമി എന്ന് പറയുന്നത്. പക്ഷേ കുറേ ആൾക്കാർ പറഞ്ഞു, നിനക്കെന്താ അക്ഷര വിദ്യാഭ്യാസം ഒന്നുമില്ലേ, നിനക്ക് വായിക്കാൻ അറിയൂലേ, ഫാലിമി അല്ല ഫാമിലി ആണെന്ന് പറഞ്ഞു. ബ്രോ, I know family ആണെന്ന് എനിക്കറിയാം, ബട്ട് ഞാൻ ഫാലിമിന്നേ പറയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏഹ്, വിഷയത്തിലോട്ട് നമ്മൾ വരുമ്പോഴത്തേക്കിന് ആഹ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു tt family ഇവരുടെ ഈ ഒരു മാരേജ് എന്ന് പറയുന്നത് ഇത്രയും ഏജ് ഗ്യാപ്പ് ഈ ഒരു ഡിഫറൻസ് ഉള്ള ഇവരുടെ മാരേജിൽ ഒരുപാട് വിമർശനങ്ങൾ ഇവർ കല്യാണം കഴിച്ചതിന് ശേഷം കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. കാര്യം ആ, പ്രണയം അല്ലെങ്കിൽ ഒരു വിവാഹം ചെയ്യുക, ഏജ് ഡിഫറൻസ്, അത് പരസ്പരം സ്നേഹമുണ്ടായാൽ മതി, അതിൽ ഇതിനൊന്നും പ്രശ്നമുള്ളൊരു കാര്യമേ അല്ല എന്നൊക്കെ തന്നെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ, അന്ന് ഈ ആൾക്കാർ ഇതിനെ കണ്ടിട്ട് കല്ല് കടിച്ചിട്ട് വരുന്ന ആൾക്കാരെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. ടിപ്പിക്കൽ പണ്ടത്തെ മലയാളികൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ വീണ്ടും അവർക്കിടയിലേക്ക് ഇവർക്ക് വലിച്ചു കീറാൻ വേണ്ടിയിട്ട് ഈ പയ്യൻ ആ പ്രായം കൂടിയ ലേഡീനെ വലിച്ചിടാൻ ആ, വലിച്ചിട്ട് കൊടുത്ത പോലത്തെ ഒരു ഫീലാണ് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഓക്കെ, ആൻഡ് അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇവർ ഫൺ ആൻഡ് എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ ഇതിനകത്തിലെ കുറേ ഫണ്ണുകൾ എനിക്ക് ഫണ്ണായിട്ട് കാണാൻ കഴിയുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കാണാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
Welcome back. അപ്പോൾ ഗൈസ്, ഇന്നിക്ക് welcome back ഒന്നും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, വിശന്നിട്ട് ഒരു രക്ഷയില്ല. എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിസ്റ്റം എന്തെന്ന് അറിയോ? ഓളിപ്പം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഓള് പറയുന്നത് കേൾക്കണം, ഓള് പറയുന്നത് അനുസരിക്കണം, ഓളെന്താണോ കഴിക്കാൻ പറയുന്നത് ആ സാധനം കഴിക്കണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സിസ്റ്റം. ഓഹ്, എന്താ ചെയ്യലേ? കാരണം എനിക്ക് തോന്നുന്നത് ഈ പ്രഗ്നൻസി ടൈം പെണ്ണുങ്ങൾ മുതലാക്കുന്നുണ്ടോ എനിക്കൊരു ഡൗട്ടുണ്ട്.
ആന്നോടെ പ്രഗ്നൻസി ഛേ പ്രഗ്നൻസി ടൈമിൽ ഈ ലേഡീസ് ഇതിനെല്ലാം മുതലെടുക്കുന്നുണ്ടോ? അതായത് ഇവർ പറയുമ്പോഴേ കിടക്കാൻ പാടുള്ളൂ, ഇവർ പറയുമ്പോഴേ ഉണ്ണാനോ ഉറങ്ങാനോ ഒക്കെ ഇവർ പറയുന്ന ടൈമിങ്ങിലേ പറ്റുള്ളൂ, ആൻഡ് ഇവർ പറയുന്ന ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ. ഇതെല്ലാം ഇവർ മുതലെടുക്കുകയാണ്. ആക്ച്വലി അവരങ്ങനെ മുതലെടുക്കുകയാണോ? ആക്ച്വലി ഞാൻ ഈ കല്യാണം കഴിച്ചിട്ടില്ലാത്തത് കൊണ്ടും ഞാൻ ഈ വാടകയ്ക്ക് ഗർഭം എടുത്തിട്ട് ഫാമിലി വ്ളോഗിങ് ചെയ്യാത്തത് കൊണ്ടും ഡെലിവറി വ്ളോഗ് ചെയ്യാത്തത് കൊണ്ടും എനിക്ക് ഇതിനെപ്പറ്റിയിട്ട് വലിയ ബോധവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കല്യാണം കഴിച്ചിട്ടുള്ളവരും അല്ലെങ്കിൽ ഈ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു പ്രഗ്നൻസി ടൈമിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പറയുക, നിങ്ങളിത് മുതലെടുക്കുകയാണോ? ഏ I don't know, നിങ്ങളിത് മുതലെടുക്കുകയാണോ? അപ്പം ആൾക്കാരിലോട്ട് എത്തിക്കുന്ന സാധനം fun and entertainment, this is fun. Okay, this is fun. Okay, ഇവരിത് പ്രഗ്നൻസി ടൈമിൽ അവരുടെ ഒരു മെൻ്റലി ആൻഡ് ഫിസിക്കലുള്ള ആ ഒരു ചേഞ്ചസ് കാര്യങ്ങളൊക്കെ ഈ പറയുന്ന അവർക്ക് ഓരോ മൂഡ് സ്വിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് അതൊക്കെ അവരുടെ മുതലെടുപ്പ് മാത്രമാണ്. ഓക്കെ, അതെല്ലാവരും അതാണോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പറയണം കേട്ടോ, അത് അറിവുള്ള ആൾക്കാർ.
ഇതിൽ ഇപ്പം ടൈം എത്രയായി നോക്ക്, പതിനൊന്നര രണ്ട് പന്ത്രണ്ട് മണിയെങ്ങാനായി. ഇതുവരെ ഒന്നും കഴിക്കാൻ കിട്ടിയില്ല. കാരണം ഓൾക്കൊണ്ട് അത്രയും പറ്റണില്ല. അപ്പം നിങ്ങൾ ചോദിക്കും ഹോട്ടലിൽ നിന്ന് കഴിച്ചാലോ എന്ന്. ഹോട്ടലിൽ നിന്ന് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അവസ്ഥ? വെറും വെള്ളപ്പം, ദോശ, ചട്ടിണി, കിട്ടണി കൂട്ടണി എന്ന് പറഞ്ഞാൽ ഇതന്നെ. ഓഹ്, എന്താ ചെയ്യാ?
എന്താ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹോട്ടലിൽ നിന്ന് പോയൊന്നും കഴിക്കണ്ട, സ്വന്തമായിട്ട് വെച്ച് വിളമ്പി കഴിക്കാൻ അറിയൂലേടി. സ്വന്തമായിട്ട് വെച്ച് വിളമ്പി കഴിച്ചാൽ പോരെ, അല്ലെങ്കിൽ അവിടുന്ന് ഉണ്ടാക്കി തന്നാലേ തിന്നു. അത് അവിടുന്ന് ഉണ്ടാക്കി തന്നില്ലെങ്കിൽ ഞാൻ ഹോട്ടലിൽ പോയേ തിന്നു, അതും പറ്റൂലെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ എന്താ ചെയ്യുക? സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് തിന്നണം. ഇപ്പം അറിയത്തില്ല എന്നാണ് പറയുന്നുണ്ടെങ്കിൽ എടി ഇത് ഈ പറയുന്ന തൻ്റെ വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരൂലേ എന്തൊക്കെയാണ് കറിക്കൂട്ടുകൾ എങ്ങനെയൊക്കെ ഇടണമെന്നുള്ളത് പറഞ്ഞു തരൂലേ? അതും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് കിടക്കുകയല്ലേ, നിങ്ങൾ നിങ്ങളുടെ ബ്ലോഗ് മാത്രം ബ്ലോഗ് മാത്രം കാണാതെ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്താൽ മതി, how to cook ചായ, how to cook നാരങ്ങ വെള്ളം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കണം. അപ്പം അതിനകത്ത് വളരെ കൃത്യമായിട്ടൊക്കെ കാണിച്ചു തരും. രണ്ട് മിനിറ്റ് കൊണ്ട് എങ്ങനെ ചായ ഉണ്ടാക്കാം എന്നുള്ളത് പത്ത് മിനിറ്റ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാതൊക്കെ. അങ്ങനെയൊക്കെ ഉള്ളപ്പം ഇത് എന്ത് ചെയ്യുന്നുള്ളൊരു സംശയത്തിൽ നിങ്ങൾ ഒരിക്കലും നിൽക്കരുത്.
ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് നോക്ക്, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതൊക്കെ ഈ ചേമ്പിന്റെ അവസ്ഥയാണ് ഇപ്പൊ എന്റെ അവസ്ഥ.
അതെനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ മനസ്സിലായി ഇച്ചിരി ചൊറിച്ചിൽ കൂടുതലാണെന്ന് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. കാരണം ചേമ്പിന്റെ അവസ്ഥയാണെന്ന് പറയുന്നുണ്ട്. കാര്യം നല്ല ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ തോന്നും, സ്വാഭാവികം.
തിന്നുന്നില്ല, എന്തായാലും തിന്നൂലാന്ന് വാശി.
തിന്നണില്ല എന്നല്ല, ഇത് ഇതെങ്ങനെ തിന്നാൻ പറ്റും നിങ്ങളൊന്ന് പറഞ്ഞേരി.
എന്നാ ഒന്ന് നോക്കണല്ലോ.
അയ്യോ, ഇതിങ്ങനല്ല തിന്നണത്. ഇത് തിന്നുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യം നമ്മൾ മണ്ടയ്ക്കത്തെ ഭാഗമൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് പിന്നെ നമ്മൾ പുഴുങ്ങും, പുഴുങ്ങിയിട്ട് ചമ്മന്തി സാധനമൊക്കെ ചേർത്തിട്ടൊക്കെയാണ് നമ്മൾ തിന്നുന്നത്. അങ്ങനെയാണ്. ഓക്കെ
ഉണക്കൽ മീൻ എന്റെ അമ്മ ഇനി അതുണ്ട്. അതല്ല, വേറൊന്നുമല്ല, എനിക്ക് ഇവക്ക് പ്രഷർ ഉണ്ട് കേസ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇനി ഉണക്കൽ മീനോട് കൊണ്ട കൊടുത്തിട്ട് എനിക്ക് എനിക്ക് ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ഒരു പ്രഷറും ഇല്ല, നോർമലാ ഞാന്. ഉം. എനിക്കല്ല പ- എനിക്ക് ഇന്നലെ ഒരു കാര്യം ഞാൻ പറയട്ടെ.
ആ ഇനി
ചേട്ടാ, നിങ്ങൾ ആരേലും ഒരു കാര്യം പറയടേ.
ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് കയറാൻ എന്നെ സമ്മതിക്കൂല. എന്നെ അങ്ങോട്ട് കയറണ ഞാൻ ഇത് കാണുമല്ലോ, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും പിന്നെ എന്താ വേറെന്താ ആമവാദവും ആനവാദവും ആ വേറെന്താ ഒരു വാദോടിയും ഇല്ലേ, ഇതൊ ആ ഇതൊക്കെ ഉണ്ടെന്ന് ഞാൻ എനിക്ക് മനസ്സിലായല്ലോ. അതിന് വേണ്ടിയിട്ട് ഇവളെന്താക്കി ഇന്ന ഹോസ്പിറ്റലിന്റെ ഉള്ളിലോട്ട് അങ്ങോട്ട്, അതായത് ഡോക്ടറെ റൂമിലേക്ക് കയറ്റാണ്ടിരിക്കുക.
അല്ലാ,
എന്നിട്ട് ഇവള് പറയാ പ്രഷർ ചെക്ക് ചെയ്ത്, ഷുഗർ ചെക്ക് ചെയ്ത്, അത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത്.
ഡോ, എനിക്കൊരു കുഴപ്പമില്ല.
എനിക്കൊരു വിശ്വാസവും ഇല്ല. ആ വെക്ക് ഇവള് അറിയാ എനിക്കൊരു കുഴപ്പമില്ല. ഓ സന്തൂർ മമ്മിയാ.
സന്തൂർ മമ്മിയാണെന്ന് മച്ചാന് സന്തൂർ മമ്മിയാണെന്ന് അന്ന് തോന്നിയത് കൊണ്ടാണല്ലോ ഇന്നൊരു വിവാഹത്തിലോട്ട് എത്തിയിട്ടുള്ളത്. അങ്ങനെ അപ്പം ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അതൊക്കെ നിങ്ങൾ ഫൺ ആൻഡ് എന്റർടൈൻമെന്റ് മാത്രമാണ്. എടീ, ഞാൻ ആലോചിക്കുന്നു ഈ ഫാമിലി വ്ളോഗേഴ്സിന് ഇത്രയും എന്താ പറയുക ഒരു പ്രഗ്നൻസി ടൈമിൽ ഇവരിടുന്ന വ്ളോഗിനകത്താണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇതിൽ മാത്രമാണോ ഉള്ളത് എനിക്കറിയത്തില്ല. ഇത്തരം കുറച്ച് വൾഗർ എനിക്ക് കേൾക്കുമ്പോൾ കുറച്ച് എന്താ പറയുക ഇതൊക്കെ വന്ന് പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നുന്നൊരു സാധനമാണ്. അതായത് തൻ്റെ വൈഫിന് ആമവാദം, സോമവാദം, മറ്റേ വാദം, മറിച്ചേ വാദം ഒക്കെ ഉണ്ടെന്നുള്ള, എടി ഇങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ എന്തിനാണ് പബ്ലിക് എന്ന് പറയുന്നത്? നിങ്ങൾ കുറച്ച് പേര് മാത്രം അല്ലെങ്കിൽ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്ന് നിങ്ങളും ഡോക്ടറും മാത്രം അറിയേണ്ടുന്ന കാര്യം ഈ പറയുന്ന ഫാമിലി വ്ളോഗിംഗ് എന്ന് പറയുന്നത് നാട് മൊത്തം നിങ്ങളെ പറയാണ്. ലാസ്റ്റ് നമ്മുടെ pok എപ്പിസോഡിൽ നമ്മുടെ ചർച്ചാ വിഷയമായത് നമ്മുടെ മറ്റേ ഡാനി ഡാനിയൽസ്, ഉഫ്, ഡാനി ഡാനിയൽസ് അല്ല, നമ്മുടെ ഡാനി ഡേയ്സ്, എപ്പോഴും ആ ഒരു വാക്ക് വരുന്നുള്ളേ. ഡാനി ഡേയ്സിനകത്ത് അവർ പറഞ്ഞേക്കുന്നൊരു സാധനമുണ്ട്. കഴിഞ്ഞ കൊല്ലമാണെങ്കിൽ ഞങ്ങൾ ഒരു ബക്കറ്റ് ഛർദിലായിരുന്നു ഛർദ്ദിച്ചത്, പക്ഷേ ഈ കൊല്ലം മാറ്റമുണ്ട്, രണ്ട് ബക്കറ്റ് ഞങ്ങൾ ഛർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട് ഛർദ്ദിക്കുന്നതിൻ്റെ വീഡിയോ കൊണ്ട് കാണിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾ ഇത്ര നമുക്ക് കേട്ടിട്ട് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്ന സാധനങ്ങളൊക്കെ എന്തിനാണ് പറയുന്നത്? അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ പ്രൈവറ്റായിട്ട് വെക്കേണ്ടത് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ആ ഒരു പ്രഗ്നൻ്റ് മീൻസ് പ്രഗ്നൻ്റ് ആയിട്ടുള്ള തൻ്റെ വൈഫിന് ഈ ആമവാദം സോമവാദം ഒക്കെ ഉണ്ടെന്ന് ഈ നാട്ടുകാർ മൊത്തം അറിഞ്ഞില്ലേ?
എന്തോന്നറിയ ഇതൊക്കെ.
സത്യത്തിൽ എനിക്ക് ഉണക്കൽ മീൻ ഇഷ്ടമല്ലായിട്ടല്ല കേട്ടോ ഞാൻ കഴിക്കാത്തത്. ഞാൻ കഴിക്കാതെ എവിടെ പോയി ആ ഞാൻ കഴിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് അത് കഴിച്ചിട്ട് എന്റെ പ്രഷർ കൂടി അതിന്റെ ആകെ നരമ്പ് പൊട്ടിങ്ങനെ മെച്ചോണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
ഞാൻ ഇവിടെ ഉണ്ട്. അല്ലോ, ചെറിയ
ആ
ആ വൈഫിനോട് എന്തായാലും ഇത്രത്തോളം സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഉണക്കൽ മീൻ, എനിക്ക് തോന്നുന്നു ഉണക്ക മീനാന്ന് തോന്നുന്നല്ലേ, ഞങ്ങളുടെ അവിടെയൊക്കെ ഉണക്ക മീനെന്ന് പറയുന്നത്. അപ്പം അത് കഴിക്കാത്തത് വൈഫിന് ഈ പറയുന്ന പോലെ കഴിച്ചു കഴിഞ്ഞാൽ, ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വൈഫും കഴിക്കുമല്ലോ, അപ്പം അവർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ കൂടിയാലോ എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ അങ്ങനെ കഴിക്കാതെ ഒഴിവാക്കുക നല്ലൊരു കാര്യം തന്നെ. ഒരു നല്ലൊരു ഹസ്ബൻഡ് ചെയ്യേണ്ടത് അങ്ങനത്തെ തന്നെയാണ് ഒരു ഹസ്ബൻഡ് ചെയ്യേണ്ടത്. ഓക്കെ,
പോക്കിത് ഇവരെ ഞാൻ എന്താക്ക വേണ്ടിയത്? ഒരു സാധനം ഉണ്ടാക്കാനോ തിന്നാനോ സമ്മതിക്കില്ലല്ലോ.
ഇങ്ങനെ കുത്തിരിക്കുക.
രാവിലെ തുടങ്ങിയതാ കുത്ത്.
ഒരാഴ്ച ഒരാഴ്ച ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ട് ഇപ്പൊ എത്രയായി, ഒന്നര രണ്ട് മാസം ഞാനായി.
ആർക്കറിയാ.
പക്ഷെ ഇപ്പൊ ഒരാഴ്ച ആയിട്ട് ഇവിടെ ഏൾത്തി എന്നൊക്കെ അവിടെ പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് കമന്റ് ചെയ്യാണ്ട്. അതാണ് ഇവിടുത്തെ അവസ്ഥ.
അല്ല കേട്ടോ, എന്നും പത്തിരി ആർക്കായാലും മടുക്കൂലേ?
കുറച്ചൊക്കെ
എന്നാലും ഞാൻ പത്തിരി ഉണ്ടാക്കി കഴിക്കാം.
എന്നും പത്തിരി അല്ല, എനിക്ക് പുട്ടുണ്ടാക്കി ഇവിടെ എന്ത് സുഖ പുട്ട് ആകുമ്പോ.
എന്ത് സുഖ. പക്ഷെ പുട്ട് അത്ര ഇതല്ല.
പുട്ടും കടലേ അല്ല, പുട്ടും സാബോൾ കടലല്ലേ, സാബോൾ കടല അത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങോട്ട് നോക്കേ, നല്ല സാബോൾ കടൽ എടുത്തിട്ട് നല്ല മസാലയൊക്കെ ഇട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് ഉണ്ടാക്കി എടുക്കുന്നതിന്റെ രുചി ഒരു ആ പറയുന്നേക്ക് ഒരാഴ്ച ആയിട്ട് ഇവിടെ ഇതാണ് അവസ്ഥ.
എന്തോ പറയാ, അതുണ്ടാക്കിയാൽ അതും അല്ല.
അങ്ങനെ അന്നത്തെ ദിവസവും പൊട്ടി.
അപ്പൊ ഇന്നത്തെ ദിവസം പൊട്ടി. എന്നാൽ ഈ ലേഡി എന്തുകൊണ്ടാണ് ഈ പറയുന്ന പുട്ടുണ്ടാക്കി കൊടുക്കാത്തത്? പുട്ടുണ്ടാക്കി കൊടുക്കുന്ന കൊടുക്കാത്ത വലിയൊരു വിഷയമായിട്ട് മാറിയേക്കാണ് കേട്ടോ. ഇത് പുട്ടുണ്ടാക്കിയില്ലെങ്കിൽ പല കുടുംബ ബന്ധങ്ങളും തകരുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഫാമിലി വ്ലോഗിന് അഡിക്റ്റ് ആയിട്ടുള്ള കുറെ മാനസിക രോഗികളുണ്ട്. അവർക്കൊക്കെ ഇത് പുട്ടുണ്ടാക്കി കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ചങ്ക് തകർന്നു പോകും. അതുകൊണ്ട് തൻ്റെ ഹസ്ബൻഡിന് ഈ പറയുന്ന പുട്ടുണ്ടാക്കി കൊടുത്തേ പറ്റുള്ളൂ. ഓക്കെ, എടി നിങ്ങൾക്ക് പുട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചുകൂടെ? ഈ സമയത്തും ആ ഒരു ലേഡീനെ ആണെങ്കിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒന്നെങ്കിൽ മനസ്സിലാക്കിക്കൂടി ഈ പറയുന്ന ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം തന്നെ ഈ ഒരു സമയത്ത് കൺസീവ് ചെയ്യുമ്പോഴത്തേക്കിന് ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് നടക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് മനസ്സിലാക്കാനുള്ളൊരു ബോധം വേണ്ടേ? ഏ എനിക്ക് മറ്റേതുണ്ടാക്കി തരിക, മരിച്ചതുണ്ടാക്കി തരിക, ഇങ്ങനെ നിർബന്ധം പിടിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോടെ? ഏ അത്യ അറ്റ്ലീസ്റ്റ് അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് സിറ്റുവേഷനൊക്കെ മനസ്സിലാക്കി. ആൻഡ് I know ഇത് നിങ്ങൾ ഫൺ ആൻഡ് എന്റർടൈൻമെന്റ് കണ്ടന്റിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന സാധനമാണ്. പക്ഷേ നിങ്ങൾ പബ്ലിക്കിലോട്ട് ഈ ഒരു സാധനം എത്തുമ്പോൾ ഇതിൻ്റെ ഒരു രീതി മാറുകയാണ്. ഇപ്പം ഞാനാണെങ്കിൽ അതിപ്പം പുട്ടുണ്ടാക്കി തരാനുള്ളൊരു സാധനം ഇപ്പം പറഞ്ഞല്ലോ. ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലിപ്പം ഞാനാണെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ആണെങ്കിൽ ചുമ്മാ അടുത്ത് കിടക്കുമ്പോഴത്തേക്കിന്, അതായത് ഞാൻ ഈ ഒരു ഫാനിൻ്റെ ഒക്കെ സ്വിച്ചിൻ്റെ അടുത്ത് കിടക്കുമ്പോഴത്തേക്കിന് ഞാൻ ദൂരത്തുനിന്ന് വീട്ടുകാരെ വിളിക്കും, ഇങ്ങ് വാ ഓടി വാ എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ വിളിക്കും. എന്നിട്ട് പറയും ഈ ഫാൻ ഒന്ന് ഇട്ടേക്കണം, നമ്മൾ ഈ റീൽസിനൊക്കെ കാണത്തില്ലേ അതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്യും. അവരൊക്കെ ഉഫ് ഇവനെ കൊണ്ട് തൊല്ലയാണല്ലോ എന്നൊക്കെ പറയും. അപ്പം നമ്മൾ എന്താ പറയുക, അത് നമ്മളൊരു ഫൺ ആൻഡ് എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലൊക്കെ തന്നെ ആയിരിക്കും നമ്മൾ നിൽക്കുക. പക്ഷേ അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമഘട്ടത്തിൽ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണെങ്കിൽ നമ്മളിതൊരിക്കലും പറയാൻ പറ്റില്ല. ഇത് പറയുന്നത് അതത്ര രസിച്ചു എന്ന് വരത്തില്ല. കാര്യം ചില തമാശകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമായിരിക്കും, പക്ഷെ അത്ര അങ്ങോട്ട് രസിച്ചു എന്ന് വരത്തില്ല. ഓക്കെ, അപ്പം ആ ഒരു സാധനം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആൻഡ് ഇതേ സാധനം തന്നെ ഞാൻ വീഡിയോ ആക്കി പബ്ലിക് ആക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഏഹ് അപ്പോൾ പുട്ടുണ്ടാക്കി കൊടുത്തില്ല, പുട്ടുണ്ടാക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, പുട്ടുണ്ടാക്കി കൊടുത്തില്ല, സ്വന്തമായിട്ട് എടുത്ത് തിന്നരുത്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കരുത്. അപ്പോഴും ഈ ഒരു ഹെൽത്ത് ഇഷ്യൂസ്, മെൻ്റൽ ഹെൽത്ത് എങ്ങനെ ഏത് രീതിയിൽ പോകും, അതൊന്നും വിഷയമുള്ളൊരു കാര്യമല്ല. And this is fun, this is only fun, funny funny മാത്രമാണ്. ഇതൊരു ഇതൊരു ഇതിൻ്റെ ഈ ഒരു ഫണ്ണിനെ എനിക്കൊരു ഡാർക്ക് ഹ്യൂമറായിട്ട് കാണാൻ കഴിയുന്നില്ല. കാര്യം ഡാർക്ക് ഹ്യൂമറിൻ്റെ വലിയൊരു സാധനം ഇങ്ങോട്ട് വരുന്നുണ്ട്, അതുകൂടെ പ്ലേ ചെയ്യാം.
നല്ല ഗ്യാസ് ഇല്ലാത്തതാണല്ലോ.
ആ, അതാ ഞാൻ പറഞ്ഞ ഗ്യാസ് നോക്കി നാട് കുത്തിരിക്കലേ ഉണ്ടാവും.
ആ പക്ഷെ ഇത് ശരിയാവില്ല ഷെമി.
ഞമ്മക്ക് എന്ത് ചെയ്യാ അറിയോ?
ആ
എന്ത് വെക്കണേലും ഗ്യാസിന്റെ ഒരു ഗുളിക ഇട്ടിട്ടേക്കാം. ഏ
പറ്റൂ. ഇത് പള്ളയിലായം കൊണ്ടാ ഞാനെ തല്ലാത്ത, മനസ്സിലായില്ലേ?
അല്ലേ നീ തല്ലോ.
ഇല്ല, എപ്പോഴോ കൊടുക്കണ്ടിന് ഒന്ന്.
Is this fun? ഇത് നിങ്ങൾക്ക് ഫണ്ണായിട്ടാണ് തോന്നുന്നത്. കാര്യം പള്ളാൽ ഒരാൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ തല്ലാത്തത്. ഇതാണ് തമാശ. This is fun. Okay, ഇതാണ് തമാശ നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഈ കുഞ്ഞ് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പം നിന്നെ തല്ലാത്തത്. തമാശയാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഒരു നിങ്ങളുടെ ഒരു പ്രൈവറ്റ് സ്പേസിൽ പറയുന്ന ഒരു തമാശയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, that's fun. പക്ഷെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരു പബ്ലിക് മീഡിയത്തിലോട്ട് എത്തിക്കുമ്പോഴത്തേക്കിന് അത് അത്രത്തോളം ഫണ്ണായിട്ട് മാറില്ല. പൊളിറ്റി ഛേ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ളൊരു സാധനമായിട്ട് അത് പിന്നീട് മാറുകയാണ്. ഓക്കെ, ആ ഒരു തിരിച്ചറിവിലോട്ട് നിങ്ങൾ എത്തേണ്ടതാണ്. ഇപ്പം ലാസ്റ്റ് ഒരു പ്രവീൺ പ്രണവ് ഇഷ്യൂ ഉണ്ടായ ടൈമിൽ മൃദുലേശയുടെ ആണെങ്കിൽ വയറ്റിൽ ചവിട്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ ഒരു സാധനം തന്നെ എത്രത്തോളം ഇമ്പാക്റ്റ്, അങ്ങനെ ഒരു റിയൽ ഇൻസിഡൻറ്റ് ഉണ്ടായപ്പം എത്രത്തോളം ആൾക്കാർക്ക്, ഇപ്പം ഞാൻ തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്തേക്കുന്ന പരിപാടിയെ കുറിച്ചിട്ട് എക്സ്ട്രീം ലെവലിൽ തന്നെ ഞാനത് പറയാനുള്ള എനിക്ക് പറയാനുള്ള കാര്യം വെട്ടി തുറന്ന് ഞാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു സാധനത്തിൽ പറയുന്ന വേറൊരു സാ ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഈ പ്രവീണിൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കുഞ്ഞ് വയറ്റിലുള്ള സമയത്ത് പറഞ്ഞതാണ്, ആ കുഞ്ഞ് അവളുടെ വയറ്റിൽ ആ ഒരു കുഞ്ഞ് ജനിച്ചതിന് വന്നതിന് ശേഷമാണ് ഇവിടുത്തെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതവർക്കുണ്ടാക്കിയിട്ടുള്ള ഒരു മാനസിക സംഘർഷം, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വേറെയാണ്. കാര്യം വെർബലി ഉള്ള ഓക്കെ, അതും ആ ഒരു അമ്മ പിന്നീട് വന്നിട്ട് ഞാൻ തമാശ പറഞ്ഞാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതിനകത്തും തമാശയാണ്, ഓൺലി ഫണ്ണായിട്ടുള്ള കാര്യം. ഞാനിത് കമ്പയർ ചെയ്ത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഇവൻ എന്താ അതും ഇതുമായിട്ടൊക്കെ കമ്പയർ ചെയ്യേണ്ട ആവശ്യം എന്താണ്, അത് വേറെ ഇത് റേ ചേ അത് വേ ഇത് റേ എന്ന് നിങ്ങൾ പറയുമായിരിക്കും. ബട്ട് ഇത് ഫണ്ണാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. പള്ളയിലൊരു കുഞ്ഞ് കിടക്കുന്നതാണ് ഞാൻ തിന്നെ തല്ലാത്തത്. പണ്ടത്തെ ഈ ഒരു ടിപ്പിക്കൽ മലയാളികളുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഭാര്യ ഭാര്യയ്ക്ക് വയ്യാങ്കിലും എന്ത് പീരീഡ്സ് ടൈം ആണെങ്കിൽ കൂടി നീ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, നീ എനിക്ക് ഞാൻ പറയുന്ന ഫുഡ് ഉണ്ടാക്കി തരണം, ഞാൻ പറയുന്നത് പോലെ നിൽക്കണം, നീ നല്ല ഞാൻ പറയുന്ന പോലെ ഇരിക്കണം, നടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടിപ്പിക്കൽ പണ്ടത്തെ മലയാളികളുണ്ടല്ലോ. വയറ്റിൽ കുഞ്ഞ് കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ നിന്നെ തല്ലാത്ത. ആ സാധനം തമാശ. ഓക്കെ, ഇതിൻ്റെ മോഡേൺ രീതിയിലോട്ട് വരുമ്പോഴത്തേക്കിൻ്റെ തമാശ. Is this fun? എനിക്കിത് ഒരിക്കലും ഈ പറയുന്ന എത്ര പ്യുവർ ഫണ്ണായിട്ട് കാണാൻ എനിക്ക് പറ്റുന്നില്ല. ഓക്കെ, നിങ്ങളിപ്പോൾ ഈ പറയുന്ന പല ആളുകൾക്കും പല ലേഡീസും ഈ പറയുന്ന പോലെ ഈ ടൈമിൽ ഇതേ ഇവർ ഈ പറഞ്ഞ ഈ സെയിം തമാശ ഉണ്ടല്ലോ, ഇത് റിയൽ ലൈഫിൽ ഈ പള്ളയിൽ കുഞ്ഞ് കിടക്കുമ്പോൾ തന്നെയാണെങ്കിൽ അടി കിട്ടിയേക്കുന്ന എത്രയോ ലേഡീസ് ഉണ്ട്. ഈവൻ നമ്മുടെ ഈ ഒരു മൃദുലേച്ചി അത് തന്നെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ്. ഓക്കെ, അങ്ങനെയുള്ള ആളുകളിലേക്കാണ് ഈ പറയുന്ന ഈ ഒരു ഫൺ. ഓക്കെ, പള്ളയിൽ കുഞ്ഞുള്ളതുകൊണ്ടാണ് ഞാൻ തല്ലാത്തത്, ഈ ഒരു ഫൺ ആൾക്കാരിലോട്ട് എത്തിക്കുന്നത്. And this is so funny അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വരുന്നുണ്ട്. ഓക്കെ,
അപ്പൊ ചെറുപയറൊക്കെ കൊടുക്കാനാ പറഞ്ഞത്. ഓക്കും വലിയ ഇഷ്ടല്ല. ഒരു പ്രാ ഒരു ദിവസം തിന്ന പിറ്റേ കഴിഞ്ഞ് കഴിഞ്ഞ് വേണ്ട വേണ്ട അല്ലോ,
എന്നാ ഇവിടെ ഇരുന്നോ? ഇനി കഴിഞ്ഞോ? ഇത് കയ്യാനായി ഞാൻ കണ്ടിക്കണ. അതാ വെറുതെ വെറുതെ ഒരു അഭിനയം ഇട്ടതാ.
എനിക്കറിയാലോ.
നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. അല്ലല്ല, റോക്കറ്റ്. റോക്കറ്റ് നീ എവിടെയാണ്? ഫണ്ണ്, ഇതാണ് fun. This is the real fun. മറ്റേത് dark humour, this is the fun. കാര്യം ഓൾറെഡി അറിയാവുന്നതുകൊണ്ടാണ് അത്രയും നേരം അവിടെ നിർത്തി പണിയടിപ്പിച്ചിട്ട് ഓൾറെഡി ഈ പറയുന്ന പോലെ ഈ ആ ഒരു ലേഡി പയ്യൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ അല്ല ഈ ഒരു പയ്യൻ ലേഡിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാനത് ഈ പറയുന്ന പോലെ ചെയ്ത് തരണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് വേണ്ട ഞാൻ ചെയ്തോളാം, നീ വേറെ തേങ്ങ തിരുമ്മി തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിർത്തി പണിയെടുപ്പിക്കുകയാണ്. ഓക്കെ, പേര് ചോദിച്ച് അതുപോലെ അങ്ങ് പോവാണ്. അപ്പോഴും ഇപ്പുറത്ത് പറയുന്നത് നീ എനിക്ക് പുട്ടുണ്ടാക്കി തന്നില്ല, നീ പള്ളിയിൽ കുഞ്ഞടക്കുന്ന നീ തല്ലാത്ത ഞാൻ
അപ്പൊ
ഞാൻ ചേമ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാവരും അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു ഉണ്ടാക്കല്. ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ.
ഉം ഓരാ എല്ലാരും ആസിഡ് ഒഴിച്ചാ ഉണ്ടാക്കല്, എല്ലാരും വെള്ളം ഒഴിച്ചാ ഉണ്ടാക്കല്.
അപ്പൊ അത് ചേർത്ത് തേങ്ങ ചേർ
ഒന്ന് പോ മോളെ.
ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ ചേ, നിങ്ങൾ വെടിവെക്കാൻ വരണ്ട.
ആ ആയിക്കോട്ടെ. എനിക്കിത് കണ്ടിട്ട് തന്നെ ദേഷ്യം പിടിക്കും. ചേമ്പ് എന്താ പൊറാട്ട എന്തോരാന്ന് വെച്ചാ തിന്നുക. ഇന്ന് രാത്രിയും പൊറാട്ട, ഇന്നലെ രാവിലെയും പൊറാട്ട. ഓ
രാവിലെ ഇന്നലെ പൊരിച്ച പത്തിരിയാ തിന്നെ.
ആ എന്തായാലും പീടിയെന്നല്ലേ പൊറാട്ട രാവിലെ പൊരിച്ചത്തിരി, ആ ചെറിയ വ്യത്യാസമേ ഉള്ളൂ.
ആ എന്തായി?
ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഫുഡ്. ഏതായാലും ചേമ്പ്.
സേട്ടൻ കലിപ്പനാണേ, കലിപ്പ് സേട്ടനാണേ. ബ്രോ I know ഇത് നിങ്ങൾ ഫണ്ണായിട്ട് നിങ്ങൾ ഫണ്ണി ഓക്കെ നിങ്ങളുടെ ഫൺ ഫൺ ഉദ്ദേശിച്ച് ചെയ്തേക്കുന്ന സാധനമായിട്ട് it's A pure content. നിങ്ങൾ ഇങ്ങനെയല്ല, ഇതൊക്കെ ആയിരിക്കും റിയൽ ലൈഫ് വേറെ റിയൽ ലൈഫ് വേറെ, ഇതായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങൾ എന്തിൻ്റെ പേരിൽ ചെയ്തേക്കുന്ന ഒരു സാധനമാണെങ്കിലും ഓക്കെ എന്തിൻ്റെ പേരിൽ ചെയ്തേക്കുന്ന സാധനമാണെങ്കിലും നിങ്ങൾ ഇപ്പം കൊണ്ടിട്ടേക്കുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു വൈഫായിട്ടുള്ള ഒരാളെ വീണ്ടും ഈ ഒരു ഏജിൻ്റെ പേരിൽ ആൾക്കാരുടെ മുന്നിലോട്ട് വലിച്ചു കീറാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തേക്കുന്ന സാധനമാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ രണ്ട് മൂന്ന് കമൻസ് ഇങ്ങോട്ട് വായിക്കാം. നീ ഒരു ചെറുപ്പക്കാരനാണല്ലോടാ, കി കിളവിയായ ഭാര്യയെ നീ തന്നെ തിരഞ്ഞെടുത്തതല്ലേ, അതുകൊണ്ട് ആ ഉമ്മയെ ഒന്ന് സഹായിച്ചൂടെ. ചിരിച്ചുകൊണ്ടിട്ടേക്കുന്നതാ. വെറുപ്പ് ആ തള്ളേനെ, പാവം രണ്ട് മക്കൾ. ഓക്കെ, ആ മക്കളെയും പിന്നെ ഇതിനകത്തൊട്ട് വലിച്ച ആൾക്കാരിട്ടു. ഓക്കെ, ചെറിയ പെണ്ണിനെ കെട്ടിക്കോ, തള്ളേനെ ഒഴിവാക്ക്. അറുപത് വയസ്സായി തള്ളയ്ക്ക് വയ്യ, വേറെ പെണ്ണിനെ കെട്ടിക്കോ, തള്ളേനെ ഒഴിവാക്കിക്കോ. തള്ള നീ കെട്ടിയ ഇങ്ങനെ തന്നെ ഉമ്മാനോട് ചെന്ന് ചോദിക്ക്, വാടാം എന്താ വാ പിന്നെ വരാനുള്ള ടൈമായി, വല്ല പെൺകുട്ടികളെയും കെട്ടി ജീവിക്ക് ചെക്ക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പ്രായം കൂടിയ തള്ളേനെ ഒഴിവാക്കുക, വല്ല പെൺപിള്ളേരെ കെട്ടി ജീവിക്ക് ചെക്ക, ഈ സാധനങ്ങളൊക്കെ ആൾക്കാർക്ക് പറയാനൊക്കെ ഉണ്ട്. അവരിലോട്ട് തൻ്റെ വൈഫിനെ കൊണ്ട് എത്തി ഇട്ടേക്കാണ്. പക്ഷേ ഇവരിവിടെ ചെയ്തേക്കുന്നത് എന്താണ്? പ്യുവർ ഫണ്ണാണ്, ഫണ്ണ് ഫൺ ആൻഡ് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇവർ ചെയ്തേക്കുന്ന സാധനമാണ്. ബട്ട് ഇവിടെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഇതാണ് സംഭവിച്ചേക്കുന്നത്. ആൾക്കാരിലോട്ട് വീണ്ടും ഇവരൊരു പ്രദർശന വസ്തുവായിട്ട് മാറുകയാണ്. ആൾക്കാർക്ക് പിച്ച് ചീന്തി വലിച്ചു കീറാനുള്ളൊരു ഇതായിട്ട് മാറിയേക്കാണ്. ബ്രോ, നിങ്ങളുടെ കോണ്ടന്റ്സ് ഒക്കെ ഈ പറയുന്ന പോലെ നിങ്ങളുടെ ഈ ഒരു ഫാമിലി ലൈ ഈ പറയുന്ന നിങ്ങളുടെ ഫാമിലി റിലേറ്റഡ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ആ ഒരു സാധനം ഇടുന്നതിനപ്പുറത്തേക്ക് ഇത്രയും സാധനങ്ങൾ ഈ എന്താ പറയുക, നിങ്ങൾ ഈ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം എന്താണ്? നിങ്ങൾ റിയൽ ലൈഫിൽ ഇങ്ങനെ തന്നെയാണോ? നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ പറയുന്ന പോലെ നിൻ്റെ വയറ്റിൽ കുഞ്ഞു കിടക്കുന്നുണ്ടോ, ഇല്ല ഞാൻ അടിക്കാൻ കയറിയാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ റിയലി നിങ്ങളിങ്ങനെ പറയുമോ? വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണോ, കണ്ടന്റ് ഭാഗമാണോ, എന്തുമായിക്കോട്ടെ, നിങ്ങളൊരു പബ്ലിക്കിലോട്ട് എത്തുമ്പോഴത്തേക്കിന് ആൾക്കാർ അതിനെ നല്ല രീതിയിൽ ഓഡിറ്റ് ചെയ്യും. Okay, auditor of the India ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഞഞ്ഞാ പിഞ്ഞാ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന പോലെ നിങ്ങളുടെ ആണെങ്കിൽ പല ഈ പറയുന്ന ഒരു അൻസാർ സൂര്യ ആലപ്പി അവരെ പോലുള്ള വലിയ മതപണ്ഡിതന്മാർ നിങ്ങളെ പറ്റിയിട്ട് വേണ്ടാതീനമൊക്കെ പടച്ചു വിട്ടപ്പോഴത്തേക്കും നമ്മൾ അതിനെതിരെയൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. നമ്മൾ നീട്ടി നിവർത്തി ഓരോ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോഴും നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നതിൻ്റെ വേറൊരു കാര്യം വെച്ചാൽ നമ്മളൊരിക്കലും നിങ്ങളുടെ തെറ്റുകൾ പറഞ്ഞാൽ പോലും മതം ആ ഒരു സംഭവത്തിൽ ഇതാവൂല എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിനകത്തും വേറെ കുറേ ആൾക്കാർ മതവും വലിച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ആളുകൾക്കിടയിലേക്ക് എന്തിനാണ് ബ്രോ നിങ്ങളിതുപോലെ ഇട്ട് കൊടുക്കുന്നത്?